തൃശ്ശൂരിൽ ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസത്തോടു കൂടി നിൽക്കുന്ന സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് എന്നത്. ബി ജെ പിക്ക് അപ്രതീക്ഷിതമായ ഒരു തിരിച്ചടിയാണ് തൃശ്ശൂരിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. സുരേഷ് ഗോപി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിയർക്കും. തൃശ്ശൂരിൽ മത്സരിക്കുവാൻ ആണുങ്ങളില്ലാഞ്ഞിട്ടാണോ തൃശ്ശൂരിന്റെ പുറത്തുനിന്ന് സുരേഷ് ഗോപിയെ കൊണ്ടുവന്നത്? അൻപത് രൂപയ്ക്ക് ഇന്ത്യയിലെ എല്ലാവർക്കും ഇന്ധനം നൽകുമെന്ന ഗ്യാരണ്ടി വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയിരുന്നു. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം ബി ജെ പിയെ സംബന്ധിച്ച് വിജയസാധ്യത ഏറെയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലം. അവിടെ സുരേഷ് ഗോപിയാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. പല രാഷ്ട്രീയ തന്ത്രങ്ങളും നിലവിലിപ്പോൾ തൃശ്ശൂരിൽ ബി ജെ പി നടത്തുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തൃശ്ശൂരിൽ നടന്ന വനിതാ സംഗമമായിരുന്നു. ആ വനിതാ സംഗമത്തിൽ പതിനെട്ട് തവണയോളം മലയാളത്തിൽ മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ത്രീകളെ അഭിമുഖീകരിച്ച് സംസാരിച്ചത്. അതിൽ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി തവണ ഇന്ത്യയുടെ കഴിഞ്ഞ പത്ത് വർഷ കാലഘട്ടങ്ങളിലെ നേട്ടങ്ങളെപ്പറ്റി, വികസനങ്ങളെപ്പറ്റി വാതോരാതെ സംസാരിക്കുകയായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എന്നാൽ ആ പ്രസംഗത്തിന് ശേഷം, തൃശ്ശൂരിലെ ആ സംഗമത്തിന് ശേഷം പിന്നീട് ഗുരുവായൂരമ്പലത്തിൽ നരേന്ദ്രമോദി വരുന്നു. അങ്ങനെ പല പല തവണയായി തൃശ്ശൂരിൽ വന്ന് പല കാര്യങ്ങളും പറഞ്ഞു പോകുന്ന നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് തൃശ്ശൂരിലെ ക്രൈസ്തവ സഭകൾ. ബി ജെ പിക്ക് അപ്രതീക്ഷിതമായ ഒരു തിരിച്ചടിയാണ് തൃശ്ശൂരിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. കത്തോലിക്ക സഭയുടെ മുഖപത്രത്തിൽ നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും സുരേഷ് ഗോപിയെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് മുഖപത്രം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, അതായത് തൊഴിലില്ലായ്മയും മണിപ്പൂരും അവഗണിച്ചുകൊണ്ടാണ് ഗ്യാരണ്ടിയെ പറ്റി ഘോരമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കുന്നത് എന്ന തരത്തിലാണ്, അത്തരത്തിലൊരു തലക്കെട്ടോടു കൂടിയാണ് ആ മുഖപ്രസംഗം വന്നിരിക്കുന്നത്. അതിൽ അവർ സൂചിപ്പിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിനു മുമ്പ് നൽകിയിരുന്ന ചില ഗ്യാരണ്ടികൾ ഇപ്പോഴും സബലീകരിക്കാതെ അതിന് മുഖവര കൊടുക്കാതെ മുൻപോട്ട് പോകുന്ന ഒരു രീതിയാണ് നരേന്ദ്രമോദിക്കുള്ളത് എന്ന തരത്തിൽ ഉള്ള ആ ഗ്യാരണ്ടികൾ എണ്ണി എണ്ണി പറയുന്നുണ്ട് ഈ മുഖപത്രത്തിൽ. അതിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത്, പട്ടിണി സൂചികയിൽ ഇന്ത്യ അൻപത്തി അഞ്ചിൽ നിന്നും നൂറ്റി പതിനൊന്നിലേക്ക് ഉയർന്നു. പട്ടിണി സൂചിക ഇവിടെ വളരെ വലുതാണ്. പതിനഞ്ച് ശതമാനത്തോളം ഇന്ത്യയിലെ ജനങ്ങളും അതിദാരിദ്ര്യത്തിലാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തൊഴിലില്ലായ്മയാണ്, വിദ്യാഭ്യാസ യോഗ്യതയില്ലായ്മയാണ്. അങ്ങനെ ജനങ്ങളുടെ അടിസ്ഥാനപരമായ പല ആവശ്യങ്ങളും നിറവേറ്റാതെ വെറുതെ ഒരു പി ആർ വർക്കിന്റെ ഭാഗമായി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി വന്ന ഗ്യാരണ്ടികൾ പ്രഖ്യാപിച്ചു പോവുകയാണ് നരേന്ദ്രമോദി എന്ന് തുറന്നടിക്കുന്നു തൃശ്ശൂരിലെ ക്രൈസ്തവ മതവിശ്വാസികൾ, പ്രത്യേകിച്ച് കത്തോലിക്ക മതവിശ്വാസികൾ. അതായത് തൃശ്ശൂരിൽ ക്രൈസ്തവർ ബി ജെ പിയെ കൈവിടുന്നു എന്ന തരത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഇതിൽ സുരേഷ് ഗോപി വെള്ളം കുടിക്കും എന്ന തരത്തിലേക്ക് ചില വാർത്തകളും വരുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയാണ് രണ്ടാം തവണയും സുരേഷ് ഗോപി ജനങ്ങളെ അഭിമുഖീകരിക്കുവാൻ പോകുന്നത്. പക്ഷെ ഇത്തവണ ഇത്തവണയും കാര്യങ്ങൾ കഴിഞ്ഞ തവണത്തെ പോലെ അത്ര എളുപ്പമാകില്ല എന്ന സൂചനയാണ് ക്രൈസ്തവ മതവിശ്വാസികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. രണ്ടാമതായി ക്രൈസ്തവ മതവിശ്വാസികൾ, കത്തോലിക്ക സഭ വിശ്വാസികൾ ഏറ്റവും പ്രധാനമായി പറഞ്ഞ ഒരു കാര്യം, കുക്കി വിഭാഗത്തിൽപ്പെട്ട ക്രൈസ്തവ മതവിശ്വാസികളായിട്ടുള്ളവരെ സംരക്ഷിക്കാതെ മണിപ്പൂരിൽ വലിയ കലാപമുണ്ടായപ്പോൾ, മണിപ്പൂരിൽ വലിയ കോലാഹലങ്ങൾ ഉണ്ടായപ്പോൾ, വംശീയ അധിക്ഷേപങ്ങൾ ഉണ്ടായപ്പോൾ ഇവിടുത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, മറ്റേത് സംസ്ഥാനത്തേക്ക് ഓടിയെത്തുന്ന പ്രധാനമന്ത്രി മണിപ്പൂരിലെത്തിയില്ല, അവർക്ക് ആശ്വാസകരമായ സന്ദേശങ്ങൾ നൽകിയില്ല, മാധ്യമങ്ങൾക്ക് മുഖം പോലും കൊടുക്കാൻ കഴിയാത്ത തരത്തിലേക്കുള്ള ഒരു ഭീരുവിനെ പോലെ നിൽക്കുകയായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന തരത്തിലേക്ക് വലിയ വിമർശനങ്ങളൊക്കെ ക്രൈസ്തവ മതവിശ്വാസികളുടെ ഭാഗത്തു നിന്നുണ്ട്. അതും ഈ മുഖപത്രത്തിൽ, തൃശൂർ കത്തോലിക്ക സഭയുടെ മുഖപത്രത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതായത് ഇതിലൊക്കെ ക്രൈസ്തവ മതവിശ്വാസികൾ വലിയ വിദ്വേഷത്തിലാണ്, ബി ജെ പിയുമായി വലിയ അകൽച്ചയിലാണ്. അതുകൊണ്ട് തന്നെ സ്വർണ്ണ കിരീടം കൊണ്ടുവന്ന് മാതാവിന്റെ ശിരസിൽ വെക്കാൻ നോക്കുന്ന തരത്തിലേക്കുള്ള രാഷ്ട്രീയ തന്ത്രങ്ങളൊന്നും വിലപ്പോകില്ല എന്നാണ് ഒരു വിഭാഗം ക്രൈസ്തവർ വ്യക്തമാക്കുന്നത്. ഇത് തീർത്തും നാടകീയകരമായ ചില തന്ത്രങ്ങളാണ്. ഹൈന്ദവരുടെ വോട്ടുകൾ നേടിയെടുക്കുക എന്ന ഉദ്ദേശം, അതിനോടൊപ്പം ക്രൈസ്തവരെയും തങ്ങളോടൊപ്പം ചേർത്ത് നിർത്തുക എന്ന രാഷ്ട്രീയപരമായ തന്ത്രമാണ് ബി ജെ പി ഇവിടെ പയറ്റുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് മാത്രമാണ് സ്നേഹ സന്ദേശങ്ങളുമായി ക്രൈസ്തവരുടെ ഭവനത്തിലേക്ക് എത്തുന്നത്. ഇതിനു മുമ്പ് ഇവിടെ ക്രൈസ്തവരുണ്ടായിരുന്നില്ലേ എന്ന ശക്തമായ ചോദ്യവും ക്രൈസ്തവ സഭയിലെ ചില വിഭാഗക്കാർ തൃശ്ശൂരിലെ ബി ജെ പിക്കാരോട്, ദേശീയ തലത്തിലുള്ള ബി ജെ പിക്കാരോട്, കേരളത്തിലെ ബി ജെ പി ഘടകങ്ങളോട് ഒക്കെ ഉന്നയിക്കുന്നുണ്ട് എന്നതും പ്രസക്തമായ ഒരു കാര്യമാണ്. ഇന്നലെയോ മിനിഞ്ഞാന്നോ പൊട്ടിപ്പുറപ്പെട്ട ഒരു മതമല്ല ക്രൈസ്തവ മതം. ഇത് നൂറ്റാണ്ടുകളായി ഇവിടെയുള്ള ഒരു മതവിശ്വാസമാണ്. ആ മതവിശ്വാസികളെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എടുത്തിരിക്കുന്ന സമയത്ത് മാത്രമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കും ദേശീയ തലത്തിലുള്ള ബി ജെ പിക്കും കേരളത്തിലെ ബി ജെ പിക്കും കാണുവാൻ സാധിച്ചത് എന്ന രൂക്ഷമായ വിമർശനം ക്രൈസ്തവ മതവിശ്വാസികളുടെ ഇടയിൽ നിന്ന് ഉയരുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, തൃശ്ശൂരിൽ ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസത്തോടു കൂടി നിൽക്കുന്ന സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് എന്നത് തീർച്ചയാണ്. സാധാരണക്കാർക്ക് ഗുണമുണ്ടാകുന്ന ഒന്നും തന്നെ നരേന്ദ്രമോദി സർക്കാർ മുൻപോട്ട് വെക്കുന്നില്ല. അവർ കോർപ്പറേറ്റുകളെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള നിലപാടുകൾ മാത്രമാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോർപ്പറേറ്റുകളെ സംരക്ഷിക്കുവാൻ ഇതിനു മുമ്പ് നടത്തിയിരുന്ന പല ഗ്യാരണ്ടികളും മറന്നുപോയിട്ടുണ്ട് നരേന്ദ്രമോദി എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് മുഖപത്രത്തിലൂടെ. അൻപത് രൂപയ്ക്ക് ഇന്ത്യയിലെ എല്ലാവർക്കും ഇന്ധനം നൽകുമെന്ന ഗ്യാരണ്ടി വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ധനത്തിന്റെ വില നൂറ്റി പത്ത് രൂപയാണ്. ഒന്ന് വിരൽ അനക്കുവാൻ പോലും കഴിയുന്നില്ല ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക്. പതിനഞ്ച് ലക്ഷം രൂപ എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് എത്തുമെന്ന് പറഞ്ഞു നരേന്ദ്രമോദി. സ്വിസ് ബാങ്കിൽ ഇന്ത്യയിലെ കള്ളപ്പണങ്ങൾ നിക്ഷേപിച്ചവരുടെ കയ്യിൽ നിന്നും പണം തിരികെ വാങ്ങി ഇന്ത്യയിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും അക്കൗണ്ടുകളിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ തിരികെ കൊണ്ടുവന്ന് തരും എന്ന ഒരു ഗ്യാരണ്ടി പത്ത് വർഷങ്ങൾക്ക് മുമ്പ് നരേന്ദ്രമോദി നൽകിയിരുന്നു. ആ ഗ്യാരണ്ടി പാലിക്കാൻ സാധിച്ചിട്ടില്ല ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക്. ഇവയെല്ലാം പറയാതെ പറയുകയും ഓർമ്മപ്പെടുത്തുകയും താക്കീത് നൽകുകയും ശക്തമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുകയാണ് കത്തോലിക്ക സഭയുടെ മുഖപത്രത്തിലൂടെ. ഫെബ്രുവരിയിൽ ഇറങ്ങിയ ഈ മുഖപത്രം വലിയ രീതിയിൽ ഇപ്പോൾ തൃശ്ശൂരിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. അത് തൃശ്ശൂരിലെ ബി ജെ പി പ്രവർത്തകർക്ക്, സുരേഷ് ഗോപിക്ക് വലിയ തിരിച്ചടിയാകും എന്നത് നിസ്സംശയം പറയുവാൻ സാധിക്കുന്ന ഒന്നു തന്നെയാണ്. സുരേഷ് ഗോപി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിയർക്കും എന്ന് തന്നെ പറയേണ്ട തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നീട് സുരേഷ് ഗോപി ഉയർത്തിയ ഒരു വിമർശനത്തെയും ഈ മുഖപത്രത്തിൽ പരാമർശിക്കുന്നുണ്ട്. സുരേഷ് ഗോപി പറഞ്ഞു, മണിപ്പൂരിലെയും യു പിയിലെയും പ്രശ്നങ്ങളെ ആലോചിച്ച് നിങ്ങളാരും തലപുണ്ണാക്കണ്ട, അതൊക്കെ പരിഹരിക്കുവാൻ അവിടെ ആണുങ്ങളുണ്ട് എന്ന ഒരു വിവാദപരമായ പരാമർശം സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് ഒരിക്കൽ ഉണ്ടായിരുന്നു. ആ വിവാദത്തെ മുഖമടച്ച് എതിർക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ പരിഹാസ്യമാക്കുന്ന തരത്തിൽ, സുരേഷ് ഗോപിയെ പരിഹസിക്കുന്ന തരത്തിൽ മുഖപത്രത്തിൽ വ്യക്തമായി പറയുന്ന ഒരു വാ വാചകമുണ്ട്, ഒരു വാക്യമുണ്ട്. അത് ഇങ്ങനെയാണ്: തൃശ്ശൂരിൽ മത്സരിക്കുവാൻ ആണുങ്ങളില്ലാഞ്ഞിട്ടാണോ തൃശ്ശൂരിന്റെ പുറത്തുനിന്ന് സുരേഷ് ഗോപിയെ കൊണ്ടുവന്നത് എന്ന് ഒരു പരിഹാസ്യ മനോഭാവത്തോടുകൂടി മുഖപത്രത്തിൽ വ്യക്തമായി ചോദിക്കുന്നുണ്ട്. അതിനോടൊപ്പം ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, മണിപ്പൂരിൽ ആണുങ്ങളില്ലേ ഇപ്പോഴത്തെ അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ എന്ന ഒരു രൂക്ഷ വിമർശനം കൂടി കത്തോലിക്ക സഭയുടെ മുഖപത്രത്തിൽ കൂടെ ഉയർത്തുന്നുണ്ട് ക്രൈസ്തവ മതവിശ്വാസികൾ. എന്തായാലും നിലവിലത്തെ സാഹചര്യം ആദ്യഘട്ടത്തിലെ പോലെയല്ല. സുരേഷ് ഗോപിക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകുവാനുള്ള സാധ്യതകളേറെയാണ്. ക്രൈസ്തവ മതവിശ്വാസികൾ ബി ജെ പിയിൽ നിന്ന് അകൽച്ച കൃത്യമായി പാലിക്കുന്നുണ്ട് എന്നതാണ് ഇതിന്റെയൊക്കെ സൂചന എന്ന് തന്നെ കണക്കാക്കേണ്ടിയിരിക്കുന്നു. ശക്തമായ ത്രികോണ മത്സരമായിരിക്കും തൃശ്ശൂരിൽ സംഭവിക്കുക. അതിൽ ആര് വിജയിക്കുമെന്ന് പറയുവാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. അത് സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിലവിൽ വലിയ ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നു പോകുന്നത്. ക്രൈസ്തവ മതവിശ്വാസികളെ ചേർത്ത് നിർത്തുവാൻ വേണ്ടി പല തന്ത്രങ്ങളും പയറ്റിയ സുരേഷ് ഗോപിക്ക്, തങ്കക്കിരീടം വരെ വെച്ച് നോക്കിയ സുരേഷ് ഗോപിക്ക് ഇപ്പോൾ കനത്ത തിരിച്ചടിയാണ് ക്രൈസ്തവ മതവിശ്വാസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത് എന്നത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണ്.